കൊല്ലുന്നയാളിൻ്റെ മതവും ഒക്കെ നോക്കി അനുശോചനവും രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഇടത് വലത് മുന്നണിയുടെ നേതാക്കന്മാർ മാറിയിരിക്കുന്നു.
പ്രതികളുടെ മതം നോക്കി ഇരകൾക്കൊപ്പം നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന പുതിയ മതേതര കേരളം. ഇസ്രായേൽ ഹിസ്ബുള്ള ഇസ്ലാമിക തീവ്രവാദികൾ മിസൈലിട്ട് കൊലപ്പെടുത്തിയ കൊല്ലത്തെ നിബിൻ മാക്സ്വെല്ലിന് പ്രണാമമർപ്പിച്ച് BJP. ഇടതും വലതും ഈ ക്രൂരകൃത്യത്തിന് അനുശോചിക്കാൻ എതിരല്ല. മീറ്റിംഗും അനുശോചനവും സമരം നടത്തിയിട്ടില്ല. കാരണം അവർ ഭയക്കുന്നത് കേരളത്തിൽ ഹിസ്ബുള്ള തീവ്രവാദികളെ അനുകൂലിക്കുന്നവരുടെ വോട്ടുകൾ. ഇതിനു പകരം ഗാസയിൽ ഒരു മലയാളിയായിരുന്നു മരിച്ചതെങ്കിൽ ഇവർ കേരളം ഇളക്കി മറിച്ച് മലർത്തി വെക്കുമായിരുന്നു. ഇപ്പോൾ കൊല്ലത്തു നിന്നും BJP ഭീകരവാദികൾ കൊലപ്പെടുത്തിയ നിബിന് പ്രണാമമർപ്പിക്കുന്നു. ഭീകരർ മലയാളികളെ കൊന്നാൽ അത് വെളിപ്പെടുത്താൻ പോലും നട്ടലില്ലാത്തവരാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എന്നാണ് ഇവർ പറയുന്നത്.
നമ്മുടെ ജില്ലയെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ് നിവിൻ്റെ മരണം. ഇസ്രയേലിൽ ജീവിക്കുവാൻ വേണ്ടി തൊഴിൽ നേടിപ്പോയ ഒരു ചെറുപ്പക്കാരൻ, ജീവിതത്തിൽ ഏറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഒരു യുവാവ്, വളരെ യാദൃച്ഛികമായി ഇസ്രയേലുണ്ടായ ഹമാസ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. നിബിൻ്റെ മൃതശരീരം നാട്ടിലെത്തിക്കുന്നതിൽ മോദിജിയുടെ ഗവൺമെൻറ് കാണിച്ച താല്പര്യമുണ്ട്. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ശ്രീ വി മുരളീധരൻ ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ അഭ്യർത്ഥനയും ആ കുടുംബത്തിൻ്റെ അഭ്യർത്ഥനയും മാനിച്ചുകൊണ്ട് വേണ്ടുന്ന എല്ലാ ഇടപെടലും നടത്തി വളരെ വേഗത്തിൽ ആ മൃതശരീരം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തിയുണ്ടായി. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ മൃതശരീരം കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനാണ് ഈ നാടിനു വേണ്ടി ഏറ്റുവാങ്ങിയത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച ഒരാളോ കൊല്ലത്തിൻ്റെ MPയോ MLAയോ ഈ മൃതശരീരം ഏറ്റുവാങ്ങുവാൻ തിരുവനന്തപുരം എയർപോർട്ടിലില്ലായിരുന്നു. നമുക്കറിയാം, ഇടുക്കി സ്വദേശിയായ നേഴ്സ് ശ്രീമതി സൗമ്യ ഇതേപോലെ തീവ്രവാദ ആക്രമണത്താൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അന്ന് ഹമാസ് തീവ്രവാദികളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടു എന്ന് ഫേസ്ബുക്ക് പേജിൽ കുറിച്ചപ്പോൾ ഇവിടുത്തെ തീവ്രവാദി സംഘടനകളുടെ ഭീഷണിയെ വഴങ്ങിക്കൊണ്ട് അതുടനെ മാറ്റുകയുണ്ടായി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഹമാസ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടു എന്നൊരു വാക്കു പറയാൻ പോലും തയ്യാറായിട്ടില്ല. ഇത് സൂചിപ്പിക്കുന്നത് കൊല്ലുന്നയാളിൻ്റെ മതവും ഒക്കെ നോക്കി അനുശോചനവും രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് കേരളത്തിലെ ഇടത് വലത് മുന്നണിയുടെ നേതാക്കന്മാർ മാറിയിരിക്കുന്നു.
സംഘടിത മതവിഭാഗത്തിൻ്റെ വോട്ട് രാഷ്ട്രീയം, ആ വോട്ട് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇത്തരം ഭീകരവാദ ആക്രമണത്തെ പോലും പ്രതികരിക്കുന്നത്. ഇത് മലയാളിക്ക് ലജ്ജാകരമാണ്, ഈ നാടിന് നാണക്കേടാണ്. ഭീകരവാദ ആക്രമണത്താൽ കൊല്ലപ്പെടുന്ന ആളിൻ്റെ കുടുംബത്തെ സമാശ്വസിപ്പിക്കുന്നതിന് ഇങ്ങനെ മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കുന്നത് ശരിയാണോ എന്ന് കേരളത്തിലെ ഇടത് വലത് നേതാക്കന്മാർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഭീകരവാദ ആക്രമണം ഇല്ലാതാകുവാൻ നമ്മൾ ഒരുമിച്ച് നിന്ന് പോരാടേണ്ട സമയമാണിത്. അതുകൊണ്ട് തന്നെ നിബിൻ്റെ മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഭീകരവാദികൾക്കെതിരായുള്ള പോരാട്ടത്തിൽ ഈ ജനത ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഈ അവസരത്തിൽ നിത്യശാന്തി നേരുന്നു.